നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
സംസ്ഥാന സർക്കാരിനെതിരെ വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ആർ എസ് എസ് പോലീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ട്, എം എൽ എയുടെ വെളിപ്പെടുത്തൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, കേരളത്തെ ക്രിമിനലുകൾക്കും സംഘികൾക്കും ഒറ്റിക്കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി മണ്ഡലം കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതോടനുബന്ധിച്ചാണ് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്രിമിനലുകൾക്കും സംഘപരിവാറിനും വേണ്ടി കേരളത്തെ ഒറ്റിക്കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കാൻ തയ്യാറല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. മണ്ഡലം സെക്രട്ടറി കെ കെ ഷഫൂറ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സലീം T Muthu, O M Basheer, V A Shemiya, M Sadanandan തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി മണ്ഡലം ട്രഷറർ സെയ്തലവി വട്ടത്തറ, സമര വിഭാഗം കൺവീനർ എം എം മൊയ്തീനുണ്ണി തുടങ്ങിയവരും പങ്കെടുത്ത് പ്രസംഗിച്ചു. C C V news, Chelakkara.